VMTV ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകളിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം.
കോൺഗ്രസ് MP Sasi തരൂരിനെ RSS നേതാവ് VD സവർക്കറുടെ പേരിലുള്ള പുരസ്കാരത്തിന് തിരഞ്ഞെടുത്തു. HRDS India എന്ന സന്നദ്ധ സംഘടനയാണ് സർക്കർ ഇന്റർനാഷണൽ ഇമ്പാക്ട് അവാർഡ് നൽകുന്നത്. എന്നാൽ അവാർഡ് ശശി തരൂർ സ്വീകരിക്കില്ലെന്നാണ് അദ്ദേഹത്തിന്റെ ഓഫീസ് നൽകുന്ന വിവരം. അദ്ദേഹം നേരിട്ട് ഇതിനോട് പ്രതികരിക്കാൻ തയ്യാറായില്ല. തരൂർ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച 6 പേരെയാണ് പുരസ്കാരത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഡൽഹിയിൽ ഇന്ന് വൈകിട്ട് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അവാർഡ് കൈമാറുമെന്നാണ് അറിയിച്ചിരുന്നത്. ദേശീയവും ആഗോളവുമായ തലങ്ങളിൽ തരൂരിന്റെ വിശാലമായ സ്വാധീനമാണ് അദ്ദേഹത്തെ പുരസ്കാരത്തിനായി തിരഞ്ഞെടുക്കാൻ കാരണമെന്നാണ് സംഘാടകർ വിശദീകരിക്കുന്നത്. എന്നാൽ തരൂരിന് സവർക്കർ പുരസ്കാരം നൽകുന്നതിനെതിരെ കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. സവർക്കറുടെ പേരിലുള്ള ഒരു അവാർഡും ഒരു കോൺഗ്രസുകാരനും വാങ്ങാൻ പാടില്ലെന്ന് K Muraleedharan പ്രതികരിച്ചു. സമീപകാലത്തായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് അനുകൂലിച്ച പ്രസ്താവന നടത്തി തരൂർ കോൺഗ്രസിന്റെ കണ്ണിലെ കരടായി മാറിയിരുന്നു. ഇതിനിടെയാണ് സവർക്കറുടെ പേരിലുള്ള പുരസ്കാരത്തിന് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തിരിക്കുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും സുരേഷ് ഗോപി രണ്ടിടത്ത് വോട്ട് ചെയ്തത് എങ്ങനെയെന്ന് CPI നേതാവ് VS Sunilkumar. എങ്ങനെയാണിത് സംഭവിക്കുന്നത് എന്നും ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകണമെന്നും VS Sunilkumar ആവശ്യപ്പെട്ടു. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും കുടുംബവും തൃശൂർ കോർപ്പറേഷനിലെ നെട്ടിശ്ശേരിയിൽ സ്ഥിരതാമസക്കാരാണെന്ന് പറഞ്ഞാണ് വോട്ട് ചേർത്തതും ചെയ്തതും. ഇപ്പോൾ നടന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കുടുംബവും വോട്ട് ചെയ്തത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശാസ്തമംഗലം ഡിവിഷനിലും. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് സുനിൽകുമാർ ചോദിച്ചു. ഇതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷനും സുരേഷ് ഗോപിയും മറുപടി പറയണമെന്നും സുനിൽകുമാർ ആവശ്യപ്പെട്ടു.
ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു.
ായ 100 പേർക്ക് വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതിയാണ് ആശ്രയ സമ്മാന പെരുമഴ. ഇനി വെറും 21 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്.
ആശ്രയ സമ്മാന പെരുമഴയുടെ മെഗാ ലക്കി ഡ്രോയുടെ സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? ആദ്യത്തെ സമ്മാനം എന്ന് പറയുന്നത് 10 പേർക്കാണ് ലഭിക്കുന്നത്. അതിൽ ആദ്യം സെലക്ട് ചെയ്യുന്ന ഒരു കൂപ്പൺ ലഭിക്കുന്നത് ഒരു താവൂക്ക് കമ്പനിയും ബാക്കി 9 ടോക്കൺസിന് ലഭിക്കുന്നത് 9 വീടുകളുമാണ്.
രണ്ടാം സമ്മാനമായി 13 പേർക്കാണ് ലഭിക്കുന്നത്. അതായത് 13 ടോക്കണാണ് ഞങ്ങൾ രണ്ടാം സമ്മാനത്തിൽ ഞെറുക്കെടുക്കുന്നത്. 12 പേർക്ക് 5 സെന്റ് വെച്ചും ഒരാൾക്ക് 10 സെന്റുമാണ് നിങ്ങൾക്ക് രണ്ടാം സമ്മാനത്തിൽ ലഭിക്കുന്നത്.
മൂന്നാം സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ ഏവരുടെയും സ്വപ്ന വാഹനമായ താർ കാറാണ്.
രണ്ടാം സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് 3 പേർക്ക് ഡിയോ സ്കൂട്ടറാണ്. അതും ഡിയോ സ്കൂട്ടറാണ്.
അഞ്ചാം സമ്മാനമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത് ഗോൾഡ് കോയിൻ ആണ്. അതും 25 പേർക്ക്.
സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് 100 പേർക്ക് ഗൃഹോപകരണങ്ങൾ, TV, വാഷിംഗ് മെഷീൻ, മിക്സി തുടങ്ങിയ 100ഓളം ഗൃഹോപകരണങ്ങളാണ് നിങ്ങൾക്ക് ആറാം സമ്മാനത്തിലൂടെ ലഭിക്കുന്നത്.
മെഗാ ലക്കി ഡ്രോയിൽ പങ്കെടുക്കാൻ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ 500, 1000, 1500, 5000, 10,000 രൂപയ്ക്കാണ് ഞങ്ങൾ കൂപ്പൺസുകൾ ഒരുക്കിയിട്ടുള്ളത്. 500 രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന വ്യക്തിക്ക് 2 ടോക്കണും, 1000 രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന വ്യക്തിക്ക് 5 ടോക്കണും, 1500 രൂപയ്ക്കാണെങ്കിൽ 7 ടോക്കണും, 5000 രൂപയ്ക്കാണെങ്കിൽ 25 ടോക്കണും, 10,000 രൂപയ്ക്കാണെങ്കിൽ 50 ടോക്കണും നിങ്ങൾക്ക് ആശ്രയ സമ്മാന പെരുമയുടെ ബോക്സിൽ നിക്ഷേപിക്കുന്നതാണ്.
ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഈ കാണുന്ന ഗൂഗിൾ പേയിലോ QR കോഡിലോ പേയ്മെന്റ് ഇട്ടതിന് ശേഷം ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ബന്ധപ്പെടുമ്പോൾ ആശ്രയ സമ്മാന പരിപാടി ബോക്സിൽ ടോക്കൺ നിക്ഷേപിച്ച ശേഷം റെസിപ്റ്റും നിങ്ങൾക്ക് അയച്ചു നൽകുന്നതാണ്. അപ്പൊ എങ്ങനെ ടോക്കൺ എടുക്കുകയല്ലേ?
നിങ്ങളെല്ലാവരും